സന്ദീപ് നന്ദി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത പേരാണ് സ്റ്റി- സന്ദീപ് നന്ദിയുടേത്. കാരണം ആദ്യ സീസണിൽ നമ്മുടെ പരിശീലകനായും കോച്ചുമായിരുന്ന ഡേവിഡ് ജെയിംസിന് പരിക്ക് പറ്റിയ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോട്ടയ്ക്ക് കാവലായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫൈനൽ വരെ എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് സന്ദീപ് നന്ദി എന്ന ഗോൾ കീപ്പറായിരുന്നു. തൊട്ടടുത്ത സീസണുകളിലും സന്ദീപ് നന്ദി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് പൊസിഷൻ അലങ്കരിച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അന്ന് ആ മൂന്നാമത്തെ സീസണിന്റെ ഫൈനൽ മത്സരത്തിൽ പോൾ റഹബ്ബയ്ക്ക് പകരം സന്ദീപ് നന്ദി ആയിരുന്നു ഫൈനലിൽ ഗോൾ വല കാത്തിരുന്നതെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തലയിൽ ആദ്യത്തെ കിരീടം ചൂടാൻ കഴിയുമായിരുന്നേനെ എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗവും. കാരണം അതിനു മുമ്പ് നടന്ന ആ, മത്സരങ്ങളിലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സന്ദീപ് നന്ദി തന്റെ പെനാൽറ്റി സ്പോട്ട് കിക്ക് മികവിൽ രക്ഷിച്ച ചരിത്രം ഒരുപാട് പറയാനുണ്ട്. ഡൽഹി ഡൈനാമോസിനെതിരെ നടന്ന കളിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സന്ദീപ് നന്ദി ഗോൾ വല കാത്താണ് നമ്മളെ വിജയിപ്പിച്ചത്. ആ സന്ദീപ് നന്ദി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ, നിന്നും പടിയിറങ്ങിയ ശേഷം പല ടീമുകളുടെയും ആ, എന്താണ് ഗോൾ കീപ്പിംഗ് കോച്ചായി സേവനമനുഷ്ഠിച്ചു. ഇന്ത്യൻ നാഷണൽ ലെവൽ, അതായത് അണ്ടർ ട്വന്റി ഇന്ത്യൻ ടീമിന്റെ ഗോൾ കീപ്പിംഗ് കോച്ചായിട്ട് അദ്ദേഹം സേവനമനുഷ്ഠിച്ച കഥയൊക്കെ നമുക്കറിയാം. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എ ലെവൽ ലൈസൻസ് സ്വന്തമാക്കുകയും A F C goal keeping licence സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോൾ കീപ്പിംഗ് പരിശീലക ലൈസൻസ് സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എ ലെവൽ കോച്ചിങ് ലൈസൻസ് കിട്ടിയത് കൊണ്ട് തന്നെ ടോപ്പ് ഡിവിഷൻ ക്ലബിന്റെ പരിശീലകനാവാനുള്ള ക്വാളിഫിക്കേഷൻ അദ്ദേഹം നേടിയതിന് പിന്നാലെ ഇന്ത്യയിലെ പ്രതിഭകളെ എല്ലാ തവണയും ആദരിച്ചുകൊണ്ടിരിക്കുന്ന ഈസ്റ്റ് ബംഗാൾ എഫ് സി തങ്ങളുടെ മുഖ്യ ഗോൾ കീപ്പിംഗ് പരിശീലകനായിട്ട് ഈ സന്ദീപ് നന്ദിയെ നിയമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യൻ ഗോൾ കീപ്പിംഗ് പരിശീലകനും ആയി, ആഹ്, ഒരു I S L ടീമിന്റെ ഗോൾ കീപ്പിംഗ് പരിശീലകനായി നമ്മുടെ സന്ദീപ് നന്ദി മാറിയിരിക്കുകയാണ്. ആ, പഴയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ കസ്റ്റോഡിയൻ ഇനി ഈസ്റ്റ് ബംഗാളിന്റെ ആ, കാവൽ തന്ത്രങ്ങൾ ഗോൾ കീപ്പർമാരെ പഠിപ്പിക്കും.